Ryo Tatsuki ഒരു ജാപ്പനീസ് മാംഗ കലാകാരിയാണ്. ജാപ്പനീസ് ബാബ വാംഗ എന്നവർ അറിയപ്പെടുന്നു. കാരണം അവരുടെ The Future I Saw, The Future I Saw എന്ന മാംഗ പുസ്തകത്തിൽ ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് പ്രവചനങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ പുസ്തകം ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിനിൽ പ്രസിദ്ധീകരിച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ടൊഹോകു ഭൂകമ്പത്തിനും Tsunami ക്കും ശേഷം അതിലെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായി ആളുകൾ വിശ്വസിച്ചതോടെയാണ് ഇത് കൂടുതൽ ശ്രദ്ധ നേടിയത്. ഫ്രെഡി മെർക്കറിയുടെയും പ്രിൻസസ് ഡയാനയുടെയും മരണങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കോ ഭൂകമ്പം, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് എന്നിവയടക്കം നിരവധി സംഭവങ്ങൾ അവർ പ്രവചിച്ചിട്ടുണ്ടെന്ന് അവരുടെ ആരാധകർ അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രസിദ്ധീകരിച്ച The Future I Saw Complete Edition എന്ന പുസ്തകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് Jappan എ ബാധിക്കുന്ന ഒരു വലിയ Tsunami യെക്കുറിച്ച് അവർ പ്രവചിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ പ്രവചനം ഇപ്പോൾ Jappan ഇൽ ഉടനീളം വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ചില വിനോദസഞ്ചാരികൾ Jappan ഇലേക്കുള്ള യാത്രകൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്രജ്ഞരും കാലാവസ്ഥാ അധികാരികളും ഈ പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലെന്ന് ഊന്നിപ്പറയുന്നുണ്ടെങ്കിലും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ryo തത്സുകിയുടെ പ്രവചനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയാം. The Future I Saw, The Future I Saw എന്ന പുസ്തകത്തിലെ അവരുടെ പ്രധാന പ്രവചനങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിലെ ടോഹോക്കു ഭൂകമ്പവും Tsunami യും. ഈ പുസ്തകം ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണാനിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന്റെ കവറിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ഒരു വലിയ ദുരന്തം എന്ന് രേഖപ്പെടുത്തിയിരുന്നതായി പറയപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ടോഹോക്കു ഭൂകമ്പത്തിനും Tsunami ക്കും ശേഷം ഈ പ്രവചനം ശ്രദ്ധിക്കപ്പെട്ടു. Covid nineteen pandemic. രണ്ടായിരത്തി ഇരുപതിൽ ഒരു അജ്ഞാത വൈറസ് പടരുമെന്നും ഏപ്രിലിൽ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുമെന്നും അവർ പ്രവചിച്ചിരുന്നതായി അവരുടെ ആരാധകർ പറയുന്നു. ഇത് കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കുമായി ബന്ധപ്പെടുത്തി സംസാരിക്കപ്പെടുന്നു. ഫ്രെഡി മെർക്കുറിയുടെ മരണം. ക്വീൻ ബാൻഡിന്റെ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ ഇരുപത്തിനാലിന് ഉണ്ടാകുമെന്ന് അവർ സ്വപ്നം കണ്ടിരുന്നതായി പറയുന്നു. കൃത്യം പതിനഞ്ച് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് അവർ ഈ സ്വപ്നം കണ്ടതായി പറയപ്പെടുന്നു. പ്രിൻസസ് ഡയാനയുടെ മരണം. പ്രിൻസസ് ഡയാനയുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സംഭവിക്കുമെന്ന് അവർ പ്രവചിച്ചു. ഈ പ്രവചനവും ശരിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കോബ് ഭൂകമ്പം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി പതിനേഴിന് കോബിലൊരു വലിയ ഭൂകമ്പമുണ്ടാകുമെന്ന് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി രണ്ടിന് സ്വപ്നം കണ്ടിരുന്നതായി പറയുന്നു. കൃത്യം പതിനഞ്ച് ദിവസത്തിനു ശേഷം ഈ ഭൂകമ്പം സംഭവിച്ചു.
പക്ഷേ ട്വന്റി ട്വന്റി ഫൈവിലെ Jappan Tsunami പ്രവചനം പരാജയപ്പെട്ടു. ലോകത്തെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ഈ പ്രവചനം നടക്കാതെ പോയപ്പോൾ വലിയൊരു ആശ്വാസമാണ് ലോകത്തിന്റെ മുഖത്ത് കാണാൻ കഴിഞ്ഞത്. നിരവധി പ്രവചനങ്ങൾ മുൻകൂട്ടി പ്രവചിച്ച് ലോകശ്രദ്ധ നേടിയ ryo Tatsuki രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പ്രവചിച്ച Tsunami പ്രവചനം പാളിപ്പോയെങ്കിലും സമയം തെറ്റിയാലും അത് സംഭവിക്കുമോ എന്ന ഭീതിയിലാണ് ചിലരെങ്കിലും. എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന്.